Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ചെറിയൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നെക്സ്റ്റ് വീക്കിലെ ചിലപ്പോൾ നമ്മുടെ സിജോ ആരോഗ്യം വീണ്ടെടുത്ത് തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിജോയും വൈൽഡ് കാർഡ് എൻട്രികളും എല്ലാം കൂടെ ആവുമ്പോൾ നല്ലൊരു ഓളം തന്നെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് നമ്മുടെ സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസിന്റെ വക വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ പുറത്തെ കാര്യങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് പറയരുത് എന്നാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ സായി കൃഷ്ണ പുറത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. സായി കൃഷ്ണയ്ക്ക് മാത്രമല്ല, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന എല്ലാവരോടും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് പുറത്തെ കാര്യങ്ങളൊന്നും ഇവിടെ അകത്ത് വന്ന് പറയരുത്. ഈ സായി കൃഷ്ണയെ പറ്റി പ്രേക്ഷകർക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയാണുള്ളത്. ഇപ്പൊ എന്തോ ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട് സായി കൃഷ്ണയുടെ കാര്യത്തില്. അത് വേറൊന്നുമല്ല, ഈ സീക്രട്ട് ഏജന്റ് ജാസ്മിന്റെ ഏജന്റ് ആയി പോകുമോ എന്നുള്ളൊരു ഡൗട്ടാണ് പ്രേക്ഷകർക്കുള്ളത്. അടുത്തതായിട്ട് പുതിയ പവർ ടീം മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കാനായിട്ട് നമ്മുടെ ക്യാപ്റ്റനായ ജാസ്മിനോട് ബിഗ് ബോസ് ആവശ്യപ്പെടുന്നുണ്ട്. ജാസ്മിൻ തെരഞ്ഞെടുക്കുമ്പോൾ ആദ്യം തന്നെ ആരായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ. ആദ്യം ആരായിരിക്കും? നമ്മുടെ ഗബ്രി. ഗബ്രി കഴിഞ്ഞാൽ പിന്നെ റസ്മിൻ, പിന്നെ അർജുൻ, പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു പേരാണ് അപ്സര. അടുത്തതായിട്ട് ഒരു പ്രമോയെ പറ്റിയാണ് പറയാനുള്ളത്. ഓപ്പൺ നോമിനേഷൻ ആണ് കാണിക്കുന്നത്. പുറത്തോ മുഖത്തോ എവിടെയെങ്കിലും ചായം തേച്ചാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കൂടുതൽ പേരും ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനെയാണ്. പിന്നെ സായി ജാൻമണി കാണിക്കുന്നുണ്ട്. ജാൻമണിയുടെ മുഖത്ത് പെയിന്റ് അടിക്കാനായിട്ട് സായി കൃഷ്ണ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ജാൻമണി പറയുന്നു മുഖത്തടിക്കാൻ സമ്മതിക്കില്ല, കയ്യിൽ വേണമെങ്കിൽ അടിച്ചോ എന്നാണ് ജാൻമണി പറയുന്നത്. പക്ഷേ സായി കൃഷ്ണ അതിന് സമ്മതിക്കുന്നില്ല. സായി കൃഷ്ണ നമ്മുടെ ജാൻമണിയുടെ മുഖത്ത് തന്നെ പെയിന്റ് അടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോ ജാൻമണി പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകും എന്നാണ്. അപ്പൊ സായി കൃഷ്ണ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയാണ് ജാൻമണിക്ക് ക്വിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത് ബിഗ് ബോസ്. അങ്ങനെയൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. എന്തായാലും നല്ല കിടിലൻ പ്രമോ തന്നെയായിരുന്നു. അടുത്തതായിട്ട് ശരണ്യ ജിന്റോയുടെ മേലെ ലൈംഗിക ആരോപണം ഉന്നയിച്ചു. അത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ ക്യാമറകൾ പരിശോധിച്ചാൽ അതിലെ സത്യവും കള്ളവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഇതിൽ ആരാണ് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കാവുന്നതാണ്. എന്തായാലും ഇതിന്റെ പേരിലാണ് ജിൻഡോ ശരണ്യയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് പ്രമോയെ പറ്റിയിട്ടാണ്. പവർ റൂം അധികാരം പിടിച്ചെടുക്കാനുള്ള തരത്തിലുള്ള പ്രമോ ആണെന്ന് തോന്നുന്നു. നല്ല വമ്പൻ അടി തന്നെയാണ്. വൈൽഡ് കാർഡ് എൻട്രികൾ വളരെ സൂപ്പറായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നതായിട്ട് കാണാം. നമ്മുടെ ഡി ജെ സിബിനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. നന്ദനയും ജാസ്മിനും തമ്മിൽ നല്ല കിടിലൻ അടി നടക്കുന്നുണ്ട്. പ്രമോ കണ്ടിട്ട് നല്ല വമ്പൻ അടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനിയും ലൈവ് അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.